ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 24-ാമത്തെ വാക്യം, ക്രിസ്തു വാസ്തവമായതിൻ്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാകുവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത് എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ക്രിസ്തുവിൻ്റെ നിരന്തരമായ പ്രവൃത്തി എന്നാകുന്നു. എൻ്റെ രക്ഷകൻ പിതാവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നറിയുന്നത് എത്ര സന്തോഷകരം. ഭൂമിയിലുള്ള തൻ്റെ ജനങ്ങളുടെ മഹാനായ മഹാപുരോഹിതനായി ക്രിസ്തു പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നല്ലോ. അവർ ഇരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം തൻ്റെ യാഗം അർപ്പിച്ചു കഴിഞ്ഞു എന്നാണ്. പിതാവ് തനിക്ക് ചെയ്യുവാൻ ഏൽപ്പിച്ച പ്രവൃത്തി താൻ പൂർത്തിയാക്കി. എല്ലാ പാപത്തിനും വേണ്ടി അവൻ ഒരേ ഒരു യാഗം കഴിച്ചു. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ തൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവൻ്റെ പ്രവൃത്തി പൂർത്തിയായിട്ടില്ല. തൻ്റെ വീണ്ടെടുക്കപ്പെട്ട ജനമായ നമുക്ക് പ്രാധാന്യമുള്ളത് അവൻ നമുക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. പുതിയ നിയമത്തിൽ രണ്ടിടത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അവൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്ന്. എൻ്റെ രക്ഷകൻ പിതാവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നറിയുന്നത് എത്ര സന്തോഷകരമാണ്. നാം ആരെങ്കിലും പാപം ചെയ്താൽ ക്രിസ്തു നമ്മെ രക്ഷിപ്പാനായി പ്രവർത്തിക്കുന്നു. കാരണം ആ പാപത്തെയും അവൻ തൻ്റെ ശരീരത്തിൽ വഹിച്ചല്ലോ. ക്രൂശിൽ കയറി നമുക്ക് വേണ്ടി തൻ്റെ പിതാവിൻ്റെ അടുക്കൽ ഒരു അഭിഭാഷകനായി പ്രവർത്തിക്കുന്നു. ഇതിനർത്ഥം നമുക്ക് അച്ചടക്കം ഇല്ലാതെ ജീവിക്കാം എന്നല്ല. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നാമും വിശുദ്ധരായിരിക്കുക എന്നതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ലക്ഷ്യം അതാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് നാം മനസ്സിലാക്കി ദൈവകൃപയിൽ നമ്മളായിരിക്കണം. എന്നിട്ടും നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ ക്രിസ്തു നമ്മെ രക്ഷിപ്പാനായിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണല്ലോ ദൈവം നമുക്ക് ഈ വചനത്തിലൂടെ തരുന്നത്. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗം ഓരോ വിശ്വാസിയും തൻ്റെ സ്വന്തമാണെന്ന് പ്രഖ്യാപിക്കുവാൻ ദൈവം മുതൽ മുടക്കിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഞാൻ അവൻ്റെ ആയതുകൊണ്ട് അവൻ എന്നിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ട്.
അതുകൊണ്ട് പരിശുദ്ധാത്മാ മൂലം അവൻ എന്നെ തൻ്റെ വാസസ്ഥലമാക്കിയത് കൊണ്ട് എനിക്ക് ചില പ്രാധാന്യമുണ്ട്. അവൻ എന്നെ വാങ്ങിയതുകൊണ്ട് എൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവനൊരു കടപ്പാടുണ്ട്. എനിക്ക് വേണ്ടത് എല്ലാം അവൻ ചെയ്തു തരുന്നു. അപ്പോൾ തൻ്റെ ദൈവസന്നിധിയിൽ ആ ദൈവപ്രവർത്തികൾ നമുക്ക് ഏറ്റവും മതിയായതും പൂർണ്ണമായതും ആകെകൊണ്ട് പിതാവ് തൃപ്തനായതുകൊണ്ടും അവനെ പിതാവ് സ്വീകരിച്ചു തൻ്റെ വലത് ഭാഗത്ത് ഇരുത്തിയിരിക്കുന്നല്ലോ. എൻ്റെ രക്ഷകൻ്റെ പ്രവൃത്തിയുടെ അതിൻ്റെ ഫലത്തെ ഞാൻ കൂടുതൽ അറിയുന്തോറും ഞാനും തൃപ്തനാകുന്നു. അവൻ സ്വർഗത്തിൽ എനിക്ക് വേണ്ടി വസിക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ ജീവിതത്തെയും പ്രവൃത്തിയെയും കുറിച്ച് അവനെപ്പോഴും ശ്രദ്ധാലുവാണെന്നുള്ള കാര്യം ഞാൻ മറന്നു പോകാതെ റോമാലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി. ഈ അത്ഭുത സത്യങ്ങളിലുള്ള വിശ്വാസം ദൈവപ്രവൃത്തിയുടെ പൂർണ്ണതയെക്കുറിച്ച് സന്തോഷപൂർവ്വം സംതൃപ്തിയും തുടരുന്നു. ആകയാൽ ആ നിത്യതയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങുകയും ആ പിതാവ് നമ്മളെ ചേർക്കുവാൻ തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി അയക്കും. ആ സമയവും നാഴികയും അറിയാത്തത് കൊണ്ട് ഉണർന്നും ഒരുങ്ങിയിരിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. എൻ്റെ രക്ഷകൻ പിതാവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നറിയുന്നത് എത്ര സന്തോഷകരമാണ് എന്നുള്ള കാര്യം ഞാനൊന്നോട് ഊന്നി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പിതാവേ, ക്രിസ്തുവിനെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ച നിൻ്റെ വലത് ഭാഗത്തിരുത്തുന്നതിനായി നന്ദി പറയുന്നു. അവൻ എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്നതുപോലെ അവൻ അവിടെയും എനിക്ക് വേണ്ടി ആയിരിക്കുന്നു എന്നറിഞ്ഞതിൽ ഞാൻ ആശ്വസിക്കുന്നു. ആശ്വാസം എന്നെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.